നമസ്കാരം ഏവർക്കും info media keralamിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓണത്തിന് റേഷൻ കാർഡ് ഉടമകൾക്ക് ഇരുപത്തി ആറ് മുതൽ ഭക്ഷ്യക്കിറ്റുകൾ ഏഹ്, നൽകി തുടങ്ങും. ഇത് അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ഉടമകൾക്ക്, അതായത് ഓണക്കാലത്ത് മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും അതുപോലെ തന്നെ ഒരു കിറ്റ് എന്ന കണക്കിലായിരിക്കും ലഭിക്കുക. ഓണ വിതരണം ചെയ്യാൻ ഓണക്കിറ്റ് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ആഗസ്റ്റ് പതിനൊന്നിന് നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് മൂന്ന് കോടി അനുവദിച്ചിരുന്നു. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് മഞ്ഞക്കാർഡുകാർക്കും അതുപോലെ തന്നെ പത്തായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ക്ഷേമ കിറ്റ് ഉടമകൾക്കടക്കം ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിറ്റുകളാണ് വിതരണം ചെയ്യുക. തുണിസഞ്ചിയും പതിനാല് അവശ്യ സാധനങ്ങളും അടങ്ങിയ ഒരു കിറ്റിന് കയറ്റുകൂലി, ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അടക്കം ഏകദേശം എഴുന്നൂറ്റി പത്ത് രൂപയാണ് ചിലവ് വരുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പാക്ക് ചെയ്ത സാധനങ്ങൾ റേഷൻ കടകളിൽ എത്തുകയും വ്യാപാരികൾ വഴി കാർഡുടമകൾക്ക് നൽകുമെന്നാണ് തീരുമാനം. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.